നമസ്കാരം. സംഘപരിവാറിനെ സംബന്ധിച്ച് കേരളം എന്നും അവർക്ക് വലിയ വിദ്വേഷം തോന്നുന്ന ഒരു സംസ്ഥാനമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഇടത് സ്വഭാവമാണ്. അതായത് ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസങ്ങൾ മുറുക്കെ പിടിക്കുന്ന, മനുഷ്യരെല്ലാം മതത്തിനതീതരായി സാഹോദര്യത്തിനും സമത്വത്തിനും സ്വതന്ത്ര ചിന്തകൾക്കുമൊക്കെ ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടെന്ന നിലയിൽ കേരളത്തെ ഉത്തരേന്ത്യൻ മോഡലിൽ വർഗീയവൽക്കരിച്ച് കളം പിടിക്കാൻ സംഘപരിവാറിന് ഒരിക്കലും സാധിക്കുകയില്ല. സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ഈ ബജ്രംഗ് ദള്, വി എച്ച് പി, കൊരങ്ങ് സേന, ശ്രീരാമസേന, ഹനുമാൻ സേന എന്നൊക്കെ പറഞ്ഞ കുറേ സേനക്കാർ, ഇവരുടെയും ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ കേരളത്തിലുണ്ട്. പക്ഷെ അവർക്കും വലിയ രീതിയിൽ കേരളത്തെ ഉത്തരേന്ത്യൻ മോഡലിലേക്ക് മാറ്റിമറിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ അർത്ഥം അവരിവിടെ ശ്രമിക്കുന്നില്ല എന്നല്ല. അവർ കേരളത്തെ ഒരു വർഗീയ വിഷഭൂമിയാക്കാൻ വേണ്ടി കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ ബോധവും നമ്മുടെ ജനങ്ങളുടെ മതേതര ചിന്താഗതിയുമൊക്കെ ഒരു കാരണവശാലും ഇത്തരം വിഷവൃക്ഷങ്ങളെ അടുപ്പിക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ Kerala Story two പോലെയുള്ള നാണം കെട്ട വൃത്തികെട്ട സിനിമ എന്ന പേരിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന സാധനങ്ങളെയൊക്കെ മലയാളികൾ കാലുമടക്കി തൊഴിക്കുന്നത്. ഈ Kerala Story two എന്ന ചിത്രം സംഘപരിവാർ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള സിനിമയാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ചിലപ്പോൾ അല്ലായിരിക്കാം. എൻ്റെ ബോധ്യത്തിനടിസ്ഥാനത്തിൽ അത് തികഞ്ഞ സംഘപരിവാർ പ്രൊപ്പഗണ്ടയുടെ ഭാഗമാണ്. അതിനുള്ള കാരണം, കേരളത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളമാകാതിരിക്കാൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നാണ് സംഘപരിവാറുകാർ പലപ്പോഴും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പറയുന്നത്. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കുന്നതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളം പോലെ ആകാതിരിക്കാൻ, യു പി എ കേരളമാക്കാതിരിക്കാൻ എനിക്ക് വോട്ട് ചെയ്ത് ചെയ്യൂ എന്ന നിലയിൽ സംസാരിച്ചിരുന്നു. അപ്പൊ സംഘപരിവാറിൻ്റെ തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ അല്ലെങ്കിൽ അത് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കേരളം പോലൊരു സംസ്ഥാനമായാൽ പറ്റില്ല. അതിന് വർഗീയ അജണ്ടകൾ ചർച്ച ചെയ്യുന്ന, എല്ലാത്തിലും വർഗീയത കാണുന്ന ലെവലിലേക്ക് ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു നാടിനെ മാറ്റിയേ പറ്റൂ എന്ന് സംഘപരിവാറിനും സംഘപരിവാർ അനുകൂലികൾക്കും നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ Kerala Story two പോലെയുള്ള പ്രൊപ്പഗണ്ടകൾ വീണ്ടും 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 അടിച്ചേൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഇത്തവണ Kerala Story two വന്നത് ഒരു വല്ലാത്ത സമയത്താണ്. കാരണം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ ഈ Kerala Story two പോലെ കേരളത്തെ രാജ്യത്തിന് മുന്നിൽ, ലോകത്തിന് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്ന, മലയാളികൾ മുഴുവൻ ഈ വിധത്തിൽ വൃത്തികെട്ടവന്മാരാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു സിനിമ, ഇപ്പം കേരള സ്റ്റോറി എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ കഥ എന്നുള്ളതാണല്ലോ അതിൻ്റെ മലയാളം. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ കഥ ഇതാണ് എന്ന് പറഞ്ഞിട്ട് മലയാളികൾ കാലുമടക്കി തൊഴിക്കുന്ന വർഗീയതയും വിദ്വേഷവും ഒക്കെ കേരളത്തിലെ അവസ്ഥയാണെന്നും പറഞ്ഞ് ഉത്തരേന്ത്യയിലെ മണ്ടന്മാരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്തരേന്ത്യക്കാർ മുഴുവൻ മണ്ടന്മാരെന്നല്ല കേട്ടോ, ഉത്തരേന്ത്യയിൽ ഇതൊക്കെ വിശ്വസിക്കുന്ന കുറേ മണ്ടന്മാരുണ്ട്, അവരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഇന്ത്യയിലുള്ള ലോകത്തുള്ള ആർക്കും എന്താണ് കേരളമെന്ന് മനസ്സിലാവും. അതിൻ്റെ വീഡിയോകൾ, ഈ പറയുന്ന നിരവധി റീലുകൾ, അതുപോലെയുള്ള സിനിമകൾ പലതും കേരളത്തെ പ്രകീർത്തിക്കുന്ന വിധത്തിൽ നിലവിലുണ്ട്. അതായത് വിദേശത്ത് നിന്ന് വന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം കേരളത്തിലെ മഹനീയമായിട്ടുള്ള മതനിരപേക്ഷതയെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അത് ഒപ്പിയെടുക്കുന്ന വീഡിയോകളൊക്കെ യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും കേരളത്തെ കേരളം ഇങ്ങനെ ഇസ്ലാമിക തീവ്രവാദികളാൽ നിറഞ്ഞൊരിടമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഹിന്ദുക്കൾക്ക് രക്ഷയില്ലാത്ത സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിവരമുള്ളവൻ മോന്തയടിച്ച് പൊളിക്കും. അതുകൊണ്ടാണ് ഒരു യുവതിയുടെ വായിലേക്ക് നിർബന്ധിച്ച് ബീഫൊക്കെ കുത്തിക്കയറ്റുന്ന ഒരു ട്രെയിലറൊക്കെ അടിച്ചിട്ട് ഇത് കേരളത്തിൻ്റെ കഥയാണെന്ന ടൈറ്റിലൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിനെ മലയാളികൾ അറഞ്ചും പുറഞ്ചും ട്രോളി. അവർ മലയാളത്തിൻ്റെ കേരളത്തിലെ നിരവധി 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 ആളുകൾ Kerala Story two ഉണ്ടാക്കിയവന്മാർ, അതായത് ഈ മലയാളികളുടെ മറുപടി കണ്ടാൽ ചിലപ്പോൾ ആത്മാഭിമാനമുള്ളവരാണെങ്കിൽ തൂങ്ങിച്ചാവും. അമ്മാതിരി ട്രോളുകളും വീഡിയോകളും കൗണ്ടർ വീഡിയോകളും ഒക്കെ നിരത്തി കേരളം ഒറ്റക്കെട്ടായി കേരള സ്റ്റോറി ടൂവിനെ പ്രതിരോധിക്കുകയാണ്, അല്ലെങ്കിൽ ഇതത് കേരളത്തിൻ്റെ കഥയിൽ എടുത്തോണ്ട് പോടേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വലിയ കുഴപ്പത്തിലാകുന്നത് ബി ജെ പി ആണ്. കാരണം ബി ജെ പിയുടെ ഉത്തരേന്ത്യൻ ലോബി ഇതിനെ ശരിക്കും പിന്തുണയ്ക്കുന്നുണ്ട്. നമുക്കറിയാം, ട്വിറ്ററിലെ എക്സ് പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സംഘപരിവാറിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഐ ഡികളൊക്കെ Kerala two sto Kerala story two വലിയ തോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ട്രെയിലർ കേരളം പോലെ ആകാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം വലിയ ചർച്ചകൾ നടക്കുക. പക്ഷെ കേരളത്തിൽ ബി ജെ പി മിണ്ടുന്നില്ല. കാരണം എന്താണ്? തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ്, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കേരള സ്റ്റോറി ടൂവിനൊരു വലിയ പിന്തുണ കൊടുത്താൽ തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് കേരളത്തിൽ തിരിച്ചടിക്കും. ഞാൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ മണിക്കൂറിൽ നടത്തിയൊരു വാർത്താ സമ്മേളനം കേൾക്കുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ പലപ്പോഴും ശക്തമായ നിലപാട് ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഒക്കെ വെല്ലുവിളിക്കുന്ന ആളാണ്. പക്ഷെ കേരള സ്റ്റോറി ടുവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത്രയും മോശമായ ഒരു അഴകുഴമ്പൻ, നട്ടല്ലില്ലാത്തവൻ്റെ നിലപാട് എന്ന് പറയാവുന്ന വിധത്തിൽ വഴഞ്ഞ് കുഴഞ്ഞൊരു വക എങ്ങും തൊടാതെ ബബബ അടിക്കുന്നൊരു നിലപാടാണ് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ വേണമെങ്കിൽ കണ്ടോ, വേണ്ടെങ്കിൽ കാണണ്ട എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. പക്ഷേ ഈ കേരള സ്റ്റോറി ടു എന്ന പേരിൽ കേരളത്തിൻ്റെ കഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുന്ന സിനിമ അത് കേരളത്തെ അവഹേളിക്കാനുള്ളതാണോ എന്ന ചോദ്യത്തിന് ഒരു മറുപടി പറയാനുള്ള ത്രാണി പോലും, അതിനുള്ള ചങ്കൂറ്റം പോലും രാജീവ് ചന്ദ്രശേഖറിനില്ല. എന്തൊരു കഷ്ടമാണ്! ഇതാണോ കേരളത്തിൻ്റെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ? ഉത്തരേന്ത്യയിൽ കന്യാസ്ത്രീകൾക്കൊക്കെ എതിരെ നടക്കുന്ന വലിയ കടന്നാക്രമണങ്ങൾക്കെതിരെ ഞങ്ങളാണ് അവരെ സംരക്ഷിച്ചത് എന്നൊക്കെ പലപ്പോഴും കള്ളത്തരം പറയുന്ന ബി ജെ പിക്കാർക്കിടയിൽ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന് ഈ കേരള സ്റ്റോറി ടുവിൻ്റെ പ്രമേയത്തെക്കുറിച്ച്, അതിൻ്റെ ട്രെയിലറിനെ കുറിച്ചൊന്നും ഒരു അഭിപ്രായവും പറയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്.
മലയാളിയായ കേരളത്തിൻ്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. കേരളത്തെ നശിപ്പിച്ച് കാണിക്കുന്ന, കേരളം ഒരു വൃത്തികെട്ട സ്റ്റേറ്റാണെന്ന് പറയാതെ പറയുന്ന അല്ലെങ്കിൽ ഡയറക്റ്റായി പറയുന്ന ഒരു സിനിമയെക്കുറിച്ചൊരു അഭിപ്രായം പറയാനൊരു മലയാളി എന്ന് നടിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന് നട്ടല്ലില്ലായ പോയി. എന്തൊരു ഗതികെട്ട അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കേരള സ്റ്റോറി ഏറ്റവും കൂടുതൽ കുഴപ്പ കുഴപ്പത്തിലാക്കിയത് മലയാളികളെയല്ല, ബി ജെ പിയെയും രാജീവ് ചന്ദ്രശേഖരനെയും ഒക്കെയാണ്. അതുപോലെ തന്നെ K P Sasikala M S എഫിൻ്റെ ഈ വിഷയത്തിലെ നിലപാട് കണ്ടിട്ട് എന്ത് പറയണമെന്നറിയാതെ അന്തിച്ചിരുന്ന് കണ്ടം വഴി ഓടുന്ന കാഴ്ചയും കണ്ടു. എം എസ് എഫിനെ അഭിനന്ദിക്കുന്നു, എന്നാൽ അതിനിടയിൽ കൂടി മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു, അതിനിടയിൽ കൂടി ആഴഞ്ഞ് കുഴഞ്ഞ് കുഴമ്പനായിട്ടുള്ള ഒരു സമീപനം. കാരണം കെ പി ശശികല ഈ കേരള സ്റ്റോറി കേരളത്തിൻ്റെ കഥയാണെന്ന് ഉറപ്പിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയാകും. കാരണം മലയാളികൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ടോ, നിങ്ങൾ അങ്ങനെയെങ്കിലും അതിന് തെളിവ് പുറത്തു വിടൂ, അത് എന്താണ് അതിൻ്റെ കാരണം, കേരളത്തിൽ ബീഫ് അങ്ങനെ നിർബന്ധിച്ച ആളുകളുടെ വായിൽ കുത്തിക്കയറ്റുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ ബീഫ് വിഷയത്തിൽ ശശികലയ്ക്ക് ശശികല സ്കിപ്പാവും. കാരണം അതിൽ പിടിക്കാൻ പറ്റില്ല. എന്നാൽ അതേസമയം എസ് എഫ് ഐ ആകട്ടെ ബീഫ് ഫെസ്റ്റ് നടത്തിക്കൊണ്ട് കേരളത്തിൽ ബീഫ് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ സംഘപരിവാറിൻ്റെ മുഖത്തേറ്റ അടിയാണ്. ഇപ്പോൾ കെ ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ ഒരുപാട് യുവാക്കൾ അവർ ഒരുപാട് ട്രോൾ വീഡിയോകൾ വെക്കുന്ന ഉണ്ടാക്കുന്നുണ്ട്. ബീഫും പൊറോട്ടയും ചേർത്ത് കഴിക്കുന്നു, ഇവിടെ ബീഫിനൊരു നിരോധനവുമില്ല, എന്തും കഴിക്കാമെന്നൊക്കെ പറയുന്നു. അങ്ങനെ ബീഫ് ഞങ്ങളുടെ ദേശീയ ഭക്ഷണമാണെന്ന നിലയിൽ മലയാളികളത് ആഘോഷിക്കുന്നു. കേരള സ്റ്റോറി ടൂക്കാർ ഞെട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ കെ പി ശശികലയെ സംബന്ധിച്ചായാലും രാജീവ് ചന്ദ്രശേഖരനായാലും ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് പറയാൻ പറ്റുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. എന്നാൽ കേരള സ്റ്റോറി ടൂവിനെ പിന്തുണയ്ക്കുന്ന ഉത്തരേന്ത്യയിലെ ബി ജെ പി സംഘപരിവാർ അനുകൂലികളുടെ ആ ആരവങ്ങളെ കേൾക്കാതിരിക്കാനും പറ്റുന്നില്ല. ഇപ്പം എം എസ് എഫ് പറഞ്ഞ ഒരു കൃത്യമായ നിലപാടുണ്ട്. ഹിന്ദുക്കളെ, ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതാണ് ഈ ബീഫ് കഴിക്കുന്നത് എങ്കിൽ അത് ചെയ്യണ്ട എന്ന് വെച്ചാൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ പലരും ബീഫ് കഴിക്കാത്തവരുണ്ട്. അപ്പോൾ ബീഫ് ഫെസ്റ്റ് നടത്തുമ്പോൾ അത് അവരെ കൂടി ബുദ്ധിമുട്ടിലാക്കുന്നതാണ്, അത് സംഘപരിവാറിന് കളി കളമൊരുക്കി കൊടുക്കലാണ്. അതും പോയിന്റാണ്, എം എസ് എഫ് പറഞ്ഞത് പോയിന്റാണ്. പക്ഷേ എസ് എഫ് ഐ സ്വീകരിക്കുന്ന ബീഫ് ഫെസ്റ്റ് എന്ന് പറയുന്നതിനെ നമുക്ക് തള്ളി തള്ളിക്കളയാൻ കഴിയില്ല. അതും ആരുടെ വായിലേക്കും ബീഫ് കുത്തിക്കയറ്റി വെച്ച് കൊടുക്കുന്നതല്ല, വേണ്ടവർ കഴിച്ചാൽ മതി. അപ്പം രണ്ടും കൃത്യമായ നിലപാട് തന്നെയാണ്. അത് സംഘപരിവാറിൻ്റെ സംഘപരിവാർ അനുകൂലികളുടെ കേരള വിരുദ്ധ പ്രൊപ്പഗണ്ടയെ കേരളം ഒറ്റക്കെട്ടായി എതിർക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വ്യാപകമായി കേരള സ്റ്റോറി ടുവിൻ്റെ ആ ടീസറിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ, വലിയ ട്രോളുകൾ, എതിർപ്പുകൾ, വിമർശനങ്ങൾ, ഒരു വലിയ പ്രതിരോധം കേരളം ഒറ്റക്കെട്ടായി നടത്തുകയാണ്. സ്വാഭാവികമായിട്ടും അത് സംഘപരിവാറിന് വലിയ തിരിച്ചടിയാണ്. കേരളം ഒറ്റക്കെട്ടായപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ബി ജെ പിക്കാർക്ക് ഒന്നും പറയാൻ കഴിയാത്ത ദയനീയ സാഹചര്യത്തിലേക്ക് അവർ പോയി. സത്യം പറഞ്ഞാൽ കേരള സ്റ്റോറി ടു കൊണ്ട് കേരളത്തെ ഒറ്റപ്പെടുത്തുക, കേരളത്തിനെതിരായി ഒരു നീക്കം നടത്തുക എന്നതാണ് സംഘപരിവാർ ഉദ്ദേശിച്ചതെങ്കിൽ അത് അടി കിട്ടിയിരിക്കുന്നത് ബി ജെ പിയുടെ കേരള നേതൃത്വത്തിന് തന്നെയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.